വീടിൻ്റെ മുറ്റം നിറയെ ചെടികൾ വെക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വെയിൽ കിട്ടുന്ന സ്ഥലം വളരെ കുറച്ചേ ഉള്ളൂ. മുറ്റം നിറയെ ഇതുപോലെ ജാതി മരങ്ങളാണ്. പിന്നെ നമ്മൾ നമ്മുടെ കുറച്ച് ബൊഗൻ വില്ലാസ് നടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്റ്റാൻഡ് തട്ടിക്കൂട്ടുവാണ് കേട്ടോ. ഓൾറെഡി ഒരു മൂന്ന് നിരയായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഹൈറ്റ് കൂട്ടി ഒരെണ്ണോട് നമ്മളൊന്ന് സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. പഴയ കുറച്ച് കട്ട ഇരിപ്പുണ്ടായിരുന്നു, അതും പഴയ വീട് പൊളിച്ച ജനലിൻ്റെ കുറച്ച് കമ്പിയുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ അടിച്ച് താത്തുന്നത്. അതൊക്കെ വെച്ചിട്ട് വേണം ശരിയാക്കാൻ വേണ്ടിയിട്ട്. കമ്പി എന്ത് ചെയ്താൽ താഴുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ താത്തുന്നിടത്തെല്ലാം കല്ലായിരുന്നു. പിന്നെ നമ്മൾ ദാ ഒരു രണ്ട് നിര കട്ട വെച്ചു. മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ദാ ഇതുപോലെ സൈഡിൽ നമ്മൾ കമ്പി ഒന്ന് താത്തി കൊടുക്കുന്നത്. ഈ ഒരു സൈഡിൽ നമ്മൾ കമ്പി നാട്ടി കൊടുത്തപ്പോൾ നന്നായിട്ട് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ജനലിൻ്റെ കമ്പിയൊക്കെ ആക്രി വിലയ്ക്ക് തൂക്കി കൊടുക്കാതെ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചത് ഗുണമായി. ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. കട്ട അത്രയേ ഉള്ളൂ കേട്ടോ, നാല് കട്ട ഇരിപ്പുള്ളൂ. അതുകൊണ്ടാണ് അത്രയും ഒരു സെറ്റപ്പിൽ കൊടുത്തിട്ട് നടുക്ക് ഒരു പഴയ ഒരു ഇരുമ്പിൻ്റെ എന്തോ ഒരു സ്റ്റാൻഡ് പോലെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതും വെച്ചിട്ട് ഈ പലകയായിട്ട് വെച്ചിരിക്കുന്നത് പഴയ വീടിൻ്റെ ജനലിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം അന്ന് ഇതൊക്കെ കൊത്തിക്കീറി അടുപ്പിലൊക്കെ വെക്കാതെ എടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് കേട്ടോ, എന്തെങ്കിലും ഉപയോഗം വന്നാലോ എന്നോർത്ത്. കാരണം വലിയ ചെതലൊന്നും പിടിക്കാത്ത നല്ല ഒരുവിധം തടിയായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചു കേട്ടോ. പിന്നെ ടൈലിട്ടപ്പോൾ ടൈല് കെട്ടിക്കൊണ്ടുവന്ന വള്ളിയാണിതാ ഈ വലിച്ചു നീട്ടി കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. അതിന് നീളം കുറവാന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നടുവേ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒന്ന് എഴുപ്പിച്ചൊക്കെ കെട്ടിയാണ് നമ്മളിത് കെട്ടി വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കട്ടയും കമ്പിയും എല്ലാം കൂടെ കൂട്ടി നമ്മളിതുപോലെ സ്ട്രോങ് ആയിട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എത്ര നാളത്തേക്ക് ഈ സ്റ്റാൻഡ് ഇരിക്കും എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇരിക്കുന്ന അത്രയും നാളിരിക്കട്ടെ. എന്നെ സഹായിക്കാനായിട്ട് വന്ന ആളാണ് കേട്ടോ ദാ ഈ മിന്നി മറിഞ്ഞ് അതിലെ കടന്നു പോയത്. ഇടയ്ക്കും രണ്ട് കമ്പിയൊക്കെ നമ്മളൊന്ന് എടുത്ത് വെച്ച് കൊടു കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇനിയൊരു ഭാര പരിശോധനയുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നിലവിൽ റോസ ഇരിക്കുന്ന ഇതുപോലെയുള്ള വലിയ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് എടുത്ത് പൊക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ചെരിവുണ്ട് കേട്ടോ സ്റ്റാൻഡിന്. സാരമില്ല, ചെറിയൊരു ഓടും കഷ്ണമൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാമല്ലോ, സാരമില്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളത്. ആ ഏറ്റവും ബാക്കിലിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ആക്കിയത്. ഇതുപോലെ നാല് നിരയാക്കി നമ്മളൊരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇതുപോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതലും ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അത് മുറ്റത്തേക്ക് ഒരുപാട് ഇറങ്ങി വരുമല്ലോ. എല്ലാം പഴയ വീടിൻ്റെ കട്ടയും കട്ടളയും ജനലും കമ്പിയും ഒക്കെയാണ് കേട്ടോ ദാ ഈ ഒരു സ്റ്റാൻഡിൽ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാൻഡിൻ്റെ പുറകിൽ നിന്നുള്ള ഒരു ഇത് വരുന്നത്. ഇതുപോലെ ഫുൾ കമ്പിയിലും കട്ടയിലുമാണ് നമ്മുടെ സ്റ്റാൻഡ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ കേട്ടോ.